സംബന്ധിച്ച് തന്നെയാണ് സഫാനയെ കുറിച്ച് ഞാൻ ഈ പറയുന്നത് നന്മ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വാക്കുകളാണ്. അപ്പോൾ ഇത് സമൂഹത്തിന് കൂടെ സന്ദേശമാവാനാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തിൽ വന്നു ഭവിക്കുന്ന വിപത്തുകൾ നമ്മെ കാത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? പൂവിനോട് ഉപമിക്കാവുന്നതാണ് സ്ത്രീകളെ. ആ പൂവിനെ ലക്ഷ്യമാക്കി ഇരിക്കുന്നതാണ് വണ്ടുകൾ. അപ്പോൾ ഓരോ ദിവസവും ഈ പൂ വണ്ടുകൾ ഏത് പൂവിൻ്റെ അടുക്കലാണ് പോയിട്ട് ഞങ്ങൾ തേൻ കുടിക്കേണ്ടത് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ നേരം വെളുത്തെണീച്ചാൽ ഓരോ സുഹൂരിന് പോകുന്നത് പോലെ തന്നെ അന്നം തേടി പോകുന്നത് പോലെ ഈ ഈ വണ്ട് അന്നം തേടി വരുന്നത് പൂവിലേക്കാണ് എന്നതുപോലെ തന്നെയാണ് മിക്ക പുരുഷന്മാരും കാത്തിരിക്കുന്നത് സ്ത്രീകളുടെ തേൻ കുടിക്കുക അഥവാ അവളെ മുതലെടുക്കുക, പിന്നെ സ്വീകരിക്കാനൊന്നുമല്ല. സഫാന എന്ന് പറയുന്ന കുടുംബിനിയെ ശ്രീഹരിക്ക് കൊണ്ടുപോയിട്ട് സ്ഥിരമായിട്ട് സന്തോഷിപ്പിച്ച് കഴിയാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ മുമ്പിലുള്ള പാഠമാണിപ്പോൾ. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സഫാന അക്കാലത്ത് പറഞ്ഞിട്ടുള്ള കുറേ വാക്കുകളുണ്ട് ഇല്ലേ? എനിക്ക് ദിൽഷാദുമായിട്ട് യോജിച്ചു പോവാൻ കഴിയില്ല, ആ ദിൽഷാദിന് കുറേ പണമുണ്ട് എന്നതിലപ്പുറം എന്ത് ഒലക്കയാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത വീഡിയോകളാണ് ആ സ്ത്രീ ചെയ്തത്. ആ സ്ത്രീ ചിന്തിച്ചോ ശ്രീ ഹരിയുമായിട്ട് തനിക്ക് സ്ഥിരമായ ഒരു ജീവിതത്തിന് കഴിയുമെന്ന്? അപ്പോഴുണ്ടായ അവിടെ വികാര തള്ളിച്ചയിൽ തോന്നിയതാണ്. അത് പിന്നീട് നടന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീഹരി ഇന്ന് എവിടെയാണ്? ശ്രീഹരിയുടെ രാജന് കൈമാറി ശ്രീ സഫാനയെ. ആ രാജൻ എവിടെയാണ്? ഒരു കോടിയോളം ഉറുപ്പിക ഈ ദിൽഷാദ് അവരുടെ പേരിൽ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ആ പൈസ എവിടെയാണ്? മാത്രമല്ല, നല്ലതല്ലാത്ത സ്ത്രീ തൻ്റെ വീട്ടിൽ വന്നപ്പോൾ തൻ്റെ കുടുംബവും വഷളായി. പിന്നീട് ഒരു പുനർവിവാഹത്തിന് ബുദ്ധിമുട്ടായി, എത്രമാത്രം പ്രയാസമായി. അതിൻ്റെ പിന്നിൽ പലരും ചൂഷണങ്ങൾ നടന്നു എന്നതുപോലെ തന്നെ ഞാനിപ്പോൾ പറയുന്നത് സത്യവുമായിട്ട് ബന്ധപ്പെട്ടതൊന്നുമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ഈ പറയുന്നത് ഈ തിന്മകൾ തടയുക എന്നതിന് വേണ്ടി തമാശ രൂപത്തിലും ട്രോൾ രൂപത്തിലും വിമർശന രൂപത്തിലും ഗുണപാഠ രൂപത്തിലുമൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കെതിരെ കമൻറ്റ് ഓടികൾ നെഗറ്റീവ് കമൻ്റ് ഇടുന്നു എന്നതുകൊണ്ട് ഞാനിതിൽ നിന്ന് പിന്തിരിയുകയൊന്നുമില്ല. ഞാൻ എനിക്ക് കഴിയുന്ന കൗലം മാറൂഫൻ ഓ മാഫിറ ഹൈറും മിൻ സദക്ക. അതായത് നമുക്ക് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തമ്പുനൈലിൽ മോശം സൂചന വെച്ചുകൊണ്ട് പലതും ചെയ്യുക എന്നതല്ല, മറിച്ച് നമ്മൾ ഇതിനൊക്കെ ഒരു സംവിധാനം കാണാം. ഇപ്പോൾ ഞാൻ കേൾക്കുന്നത് സഫാന പുനർവിവാഹിത ആകുന്നില്ലെന്ന് എന്നാണ് കേൾക്കുന്നത്. കാരണം ഇപ്പോൾ അവൾക്ക് ഇത്രയും കാലത്തിനു ശേഷം ഒരു പുനർവിവാഹത്തെക്കുറിച്ച് ആലോചിച്ചു വന്നിരുന്നു എന്ന് ഞാൻ കേട്ടതാണ്. അത് സത്യമാവണമെന്നില്ല. എൻ്റെ നേരേക്ക് തലയിൽ കയറിയിട്ട് കാര്യമില്ല. കേട്ടതൊക്കെ സത്യമാവണമെന്നില്ല. ഉസ്നുൽ നന്നി ഓസുനുൽ ഇബാദ.
കേട്ടുകേൾവി നല്ല ആരാധനയാണ്. എങ്ങനത്തെ കേട്ടുകേൾവി? നല്ല കേട്ടുകേൾവി സമൂഹത്തിൻ്റെ ഗുണത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ, അതല്ല സമൂഹത്തിൻ്റെ തെറ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള കത്തി കൊണ്ട് തന്നെയാണ് നമ്മുടെ വീട്ടിൽ കറിക്ക് ഉപയോഗിക്കുന്ന വെള്ളരിയും പടവലങ്ങയും ഇതൊക്കെ നമ്മുടെ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ആപ്പിൾ മുറിക്കാനും നമ്മൾ കത്തി ഉപയോഗിക്കുന്നു. ആ കത്തി കൊണ്ട് തന്നെ ശത്രുവിനെ കുത്തി മലർത്തി ഇല്ലാതാക്കാനും നമുക്ക് കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വാക്കുകൾ, അതായത് രണ്ടു ഒരേ സംഗതികൾ കൊണ്ട് തന്നെ രണ്ട് രണ്ടു പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ സഫാനയെ സംബന്ധിച്ച് ഞാൻ വ്ളോഗാക്കുന്നത് ഈ ഈ നല്ല ഒരു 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 എന്താ പറയുക, ഒരു ടൂൾസ് ഒരു ടൂൾസിനെ നന്നായിട്ട് ഉപയോഗിക്കുന്നു എന്നതാണ്. ആ ടൂൾസ് ഗുണകരമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിന് സന്ദേശം ഉണ്ടാക്കാൻ എനിക്ക് കഴിയുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ ഗുണകരം തന്നെയാണ്. കാരണം ഇനിയെങ്കിലുമുള്ള, മാത്രമല്ല വീട്ടിൽ നിന്നാണ് ഈ പെൺകുട്ടികളൊക്കെ ഇത്തരത്തിലുള്ള ഇതര പുരുഷന്മാരോടൊപ്പം മനസാക്ഷിയില്ലാതെ ചാടിക്കളിച്ച് ഇത്തരത്തിലുള്ള ചാട്ടത്തിലേക്ക്, വേലിചാട്ടത്തിലേക്ക് പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് സ്റ്റെപ്പ് കിട്ടുന്നത്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ മക്കൾ നല്ല സൂഫിയായിരിക്കും പിതാവ്, ആ പിതാവ് മകളെക്കുറിച്ച് ചിന്തിക്കാറില്ല. നല്ല സൂഫിയായിരിക്കും ഭർത്താവ്, ഭാര്യയെക്കുറിച്ച് ചിന്തിക്കാറില്ല. വെറും തോന്നിവാസമാണ് വീട്ടിൽ. ഒരിക്കലും പുറത്തൊന്നും വന്നാൽ അവരുടെ മക്കളൊക്കെ നടക്കുന്നത് ലിപ്സ്റ്റിക്ക് വാങ്ങിക്കൊടുക്കുക. ഈ ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ട് എൻ്റെ വീട്ടിലെ എൻ്റെ കുട്ടികൾ പോലും ഇത് തേച്ചിട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എടി എന്താണ് നീ ചെയ്യുന്നത്? അള്ളാഹു മനുഷ്യൻ്റെ സീനത്ത് അഥവാ പുരു സ്ത്രീയുടെ സീനത്ത് അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ മാത്രമേ കാണിക്കാൻ പാടുള്ളൂ. പിന്നെ നീ ആർക്ക് ആരെ കാണിക്കാനാണിത്? ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യങ്ങൾ മുഴുവനും പുറത്തേക്ക് വിറ്റതിന് ശേഷം പിന്നീട് ഈ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് കയറാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ ഉള്ള കാലം, എൻ്റെ മരണശേഷം നിങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് എന്നെ സംബന്ധിച്ച് വിഷയമേ അല്ല. പക്ഷേ ഞാൻ ജീവനുള്ളിടത്തോളം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും. അത് എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നാളെ പരലോകത്ത് എന്നോട് ചോദിക്കാതിരിക്കാനാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, അൽ ബല്ലഗത്തു എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് മക്കം ഫത്ത് അജ്ജത്തുൽ വിദാഹിൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അജ്ജത്തുൽ വിദാ എന്ന് പറയുന്ന ആദ്യത്തെയും അവസാനത്തെയുമായ ആ ഹജ്ജിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഇത്തരത്തിലുള്ള റബ്ബിൻ്റെ വിലക്കുകളും റബ്ബിൻ്റെ നിയമങ്ങളും എ മുതൽ സെഡ് വരെ, നമുക്ക് അങ്ങനെ പറഞ്ഞാലേ നമ്മൾക്ക് മനസ്സിലാകുള്ളൂ. അലിഫ് മുതൽ അവസാനം വരെ എന്ന് അറബിയിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവസ് ആദ്യം മുതൽ അവസാനം വരാതെ എൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടുള്ള എല്ലാ സന്ദേശങ്ങളും നിങ്ങളുടെ നന്മ ലക്ഷ്യമാക്കി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് അദ്ദീനു അന്നസിയ, മതം ഗുണകാംക്ഷയായിട്ടുള്ളതാണ്. അതുകൊണ്ട് നാളെ പരലോകത്ത് ഈ മുഹമ്മദ് നിങ്ങൾക്ക് ഇതൊന്നും എത്തിച്ചു തന്നില്ല, മൂടി വെച്ചു എന്ന ഒരു തോന്നലുണ്ടാക്കരുത്.
ആ സഹാബികളിൽ നിന്ന് റസൂലുള്ള ഉത്തരം ആവശ്യപ്പെട്ടു. അൽ ബല്ലഗത്തു, ഞാൻ എത്തിച്ചു തന്നില്ലയോ? അവരാരും മിണ്ടിയില്ല. അള്ളാഹുവിൻ്റെ റസൂല് അത്ഭുതകരമായ മൂജിസത്തിൻ്റെ ശബ്ദം കൊണ്ട് ഒരു ലക്ഷത്തിലധികം വരുന്ന സഹാബികളെ നബിതങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോൾ നബിതങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ക്യാബിനോ സൗണ്ട് സിസ്റ്റമോ അത് ടെലികാസ്റ്റ് സിസ്റ്റമോ ഒന്നും ഉണ്ടായിരുന്നില്ല. മറിച്ച് അവിടുത്തെ വായ കൊണ്ടാണത് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മൂജിസത്തിൻ്റെ നാവാണത്. അള്ളാഹുവിൻ്റെ റസൂൽ ആ ഒന്നേകാൽ ലക്ഷങ്ങളോട് സ്വന്തം വായ കൊണ്ടാണ് ചോദിച്ചത്, ഞാനിത് നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? അൽ ബല്ലഗത്തു അൽ ബല്ലഗത്തു അവർ അൽ ബല്ലഗത്തു, ഞാൻ എത്തിച്ചു തന്നില്ലയോ? അപ്പോൾ അവർ പറഞ്ഞു ബല, ആ ബല എന്ന ഒരു വേർഡ് അഥവാ എത്തിച്ചു തന്നു, സമ്മതിച്ചു, ഞങ്ങൾ അംഗീകരിച്ചു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇതാ ഞാൻ എൻ്റെ അടിമകൾക്ക് എല്ലാം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ എന്നെക്കുറിച്ച് നാളെ പരലോകത്ത് പരാതി പറഞ്ഞാൽ അള്ളാഹുവെ ഞാൻ അതിന് ഉത്തരവാദിയല്ല, എല്ലാം ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ തന്നെ സാക്ഷിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഞാൻ സാക്ഷിയായതുപോലെ ഞാൻ മരിക്കുന്നത് വരെ അവർക്ക് മുമ്പിൽ അത് വിലക്കിക്കൊണ്ടിരിക്കണം. ഇന്ന് നാം കാണുന്ന പണ്ഡിതന്മാരൻ ഒട്ടനേകം നടത്തുന്ന നിക്കാഹുകൾ, ആ നിക്കാഹ് മാത്രമേ ഇസ്ലാമികമുള്ളൂ, ബാക്കി മുഴുവനും അനിസ്ലാമികമാണ്. ആ ഉസ്താദ് നേരെ ചൊവ്വേ പറഞ്ഞിരുന്നെങ്കിൽ അത്തരത്തിലുള്ള ഒരു സദസ്സുണ്ടാകുമായിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ആ ഉസ്താദിന് പേടി? ആ ഉസ്താദിനെ പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല. എടുത്തു പറയാവുന്ന ഒരു പണ്ഡിതനെ എനിക്കറിയാം, അലിയാർ കാസിമി. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളിലും ഭയങ്കര ശ്രദ്ധ കൊടുക്കുന്നു, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അലിയാർ കാസിമിയുടെ വാക്കുകൾ ആ ആ മഹലിൽ പ്രയോഗിച്ചപ്പോൾ ഒരു ഞാനത് പറയുന്നില്ല, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അവർ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, ഞാനിത് പറയുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടാണ്, നിങ്ങൾ പറയുന്ന താല്പര്യത്തിനനുസരിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അടുത്ത ദിവസം മുതൽ അദ്ദേഹത്തിന് അവിടെ എന്തില്ല, അവിടെ ജോലിയില്ല. പക്ഷേ അള്ളാഹു അപ്പോൾ അദ്ദേഹത്തെ എന്തു ചെയ്തു? അതിനേക്കാൾ വലിയൊരു സ്ഥാനത്തെത്തിക്കുകയും അതിനേക്കാൾ ജനങ്ങൾ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ഉന്നത സ്ഥാനത്ത് ഇപ്പോൾ അദ്ദേഹമുണ്ട്. അത് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയും. ഇപ്പോഴും മർദ്ദിത മനസ്സുകൾക്ക് വേണ്ടി, ഈ ദീനിൻ്റെ സത്യത്തിന് വേണ്ടി യഥാർത്ഥത്തിലുള്ള സമസ്തക്കാരനാണ്, അല്ലാതെ വഹാബിയും മുജാഹിദും ഒന്നുമല്ല. അദ്ദേഹം ശക്തിമത്തായിട്ട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ സഫാനയുടെ വിഷയത്തിൽ പ്രതികരിക്കുന്നത് ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ പുനർവിവാഹത്തിന് ഇനി ഞാനില്ല, എനിക്കിനി യാതൊരു വിവാഹവും വേണ്ട എന്ന് പറയുമാറുള്ള ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ സഫാനക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.